Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നടന്ന ചില സംഭവ വികാസങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കളും. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പല ചോദ്യങ്ങളും PSC പരീക്ഷകളിൽ പതിവായിട്ട് ചോദിക്കാറുണ്ട്. ഇത് PSC പരീക്ഷകളുടെ സിലബസിൽ എടുത്ത് പറയുന്ന ഒരു ടോപ്പിക്കും കൂടിയാണ്. അപ്പോൾ മുൻപ് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കുറച്ച് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അഞ്ചുതെങ്ങിലെ ഇംഗ്ലീഷ് കോട്ടയുടെ പണി പൂർത്തിയാക്കിയ വർഷം എന്നാണ്? 1695. ഹിസ്റ്ററി ഓഫ് കേരള എന്ന കൃതി രചിച്ചത് ആരാണ്? സർദാർ KM Panikkar. Colachel യുദ്ധത്തിൽ ഡച്ചുകാരെ തോൽപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡ വർമ്മ. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആനി ബസന്റ്. ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ജന്മിമാർ നടത്തിയ കുടിയൊഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള ദ്രോഹ നടപടികൾക്കെതിരെ നടന്ന കലാപത്തിന്റെ പേര് എന്താണ്? മാപ്പിള കലാപം. പഴശ്ശി പോരാളികളുടെ ചെറിയ സംഘങ്ങളെ നേരിടാൻ ഇംഗ്ലീഷുകാർ സംഘടിപ്പിച്ച പോലീസ് സംഘത്തിന്റെ പേര് എന്താണ്? കോൽക്കർ സംഘം. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ കേരളത്തിൽ നടന്ന ഗോത്ര കലാപം, പ്രധാനപ്പെട്ട ഗോത്ര കലാപം ഏതാണ്? കുറിച്യർ കലാപം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ. കുറിച്യർ കലാപത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷുകാരൻ ആരാണ്? തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH Babar. തെക്കേ മലബാറിലെ കർഷകരായിരുന്ന മാപ്പിളമാർ 19-ാം നൂറ്റാണ്ടിൽ നടത്തിയ കലാപങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മാപ്പിള കലാപങ്ങൾ. ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാട് കടത്തിയത് എവിടേക്കാണ്? മദ്രാസിലേക്ക്. കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായി അറിയപ്പെടുന്നത് ഏതാണ്? 1931-ലെ കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി ചേർന്ന മഹിളാ സമ്മേളനം. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷണറെ നിയമിക്കാൻ കാരണമായി തീർന്ന പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. തൃശൂരിലെ വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ച കൊച്ചി ദിവാൻ ആരാണ്? RK Shanmugham Chetty. ഹരിജനോദ്ധാരണ ഫണ്ടിന്റെ ഭാഗമായി വടകരയിൽ വെച്ച് ഗാന്ധിജിക്ക് തന്റെ കയ്യിലെ വള അഴിച്ചു നൽകിയ പെൺകുട്ടി ആരാണ്? കൗമുദി. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപം കൊണ്ട വർഷം എന്നാണ്? 1941.
മലയാളി മെമ്മോറിന് നേതൃത്വം നൽകിയത് ആരാണ്? Barrister GP Pillai. ഉപ്പ് സത്യാഗ്രഹ കാലത്തെ കേരളത്തിലെ സമര പോരാളികൾക്ക് ആവേശം പകർന്ന പടയണി ഗാനമായ വരിക വരിക സഹചരെ എന്നത് രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ള. ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ആരാണ് ആധുനിക തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Barrister GP Pillai. Quit India സമരകാലത്ത് മലബാറിലുണ്ടായ പ്രധാന സംഭവം ഏതാണ്? കീഴരിയൂർ ബോംബ് കേസ്. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ ഉപ്പ് നിയമം ലംഘിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ കേളപ്പൻ. തിരുവിതാംകൂറിൽ യൂത്ത് ലീഗ് പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? 1931. ഏത് ബ്രിട്ടീഷ് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്? കേഴ്സൺ പ്രഭു. മലബാറിലെ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? കുട്ടിമാളു അമ്മ, AV Kuttimalu അമ്മ. തിരുവിതാംകൂറിൽ 1938 ഒക്ടോബറിൽ നടന്ന രാജധാനി മാർച്ച് നയിച്ച വനിത ആരാണ്? അക്കാമ്മ ചെറിയാൻ. ഏത് രാജ്യത്തെ മാതൃകയിൽ നീക്കം ചെയ്യാൻ പാടില്ലാത്ത എക്സിക്യൂട്ടീവ് ഉൾക്കൊള്ളുന്ന ഭരണ സംവിധാനമാണ് തിരുവിതാംകൂർ ദിവാൻ പ്രഖ്യാപിച്ചത്? അമേരിക്കൻ മാതൃക. കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിന്റെ പ്രധാന മുദ്രാവാക്യമായിരുന്നു അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ? പുന്നപ്ര വയലാർ സമരം. എന്ന് നടന്നത്? 1946. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം എന്നാണ്? 1938. തിരുവിതാംകൂറിലെ ഭരണഘടന പരിഷ്കരിക്കാനുള്ള നിർദ്ദേശം 1946 ജനുവരിയിൽ പ്രഖ്യാപിച്ച ദിവാൻ ആരാണ്? Sir CP Ramaswamy Iyer. തിരുവിതാംകൂറിൽ പൗരാവകാശ ലീഗ് സ്ഥാപിതമായ വർഷം എന്നാണ്? 1919. എത്ര പേർ ഒപ്പിട്ട നിവേദനമായിരുന്നു ഈഴവ മെമ്മോറിയൽ? 13,176 പേർ. മലയാളി മെമ്മോറിയലിനെ ആദ്യത്തെ കയ്യൊപ്പ് ആരുടേതായിരുന്നു? KP Sankara Menon. Ezhava മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപു. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ച സംഭവമായി കരുതപ്പെടുന്നത് ഏതാണ്? 1891 മലയാളി മെമ്മോറിയൽ. രണ്ടാം ബർദോളി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിലെ സത്യാഗ്രഹം ഏതാണ്? പയ്യന്നൂർ. ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരന്തമായിരുന്നു വാഗൻ ട്രാജഡി? മലബാർ കലാപം. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്ത ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം 1921 ഏപ്രിലിൽ നടന്നത് എവിടെയാണ്? ഒറ്റപ്പാലം.
കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റിലായ പ്രമുഖർ ആരെല്ലാമാണ്? KB Menon, TP Kunhiramakidavu തുടങ്ങിയവർ. മലയാളി മെമ്മോറിയലിലെ പ്രധാന ആവശ്യം എന്തായിരുന്നു? സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം നൽകുക. ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് സി കേശവൻ 1935 ജൂണിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്? നിവർത്തന പ്രക്ഷോഭം. ഏത് നഗരത്തിലെ വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെയാണ് ഇലക്ട്രിസിറ്റി സമരം നടന്നത്? തൃശൂരിലെ. കൊച്ചിയിലെ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങളുടെ തുടക്കമായി വിശേഷിപ്പിക്കപ്പെടുന്ന സമരം ഏതാണ്? 1936-ലെ ഇലക്ട്രിസിറ്റി സമരം. തിരുവിതാംകൂറിലെ ദേശീയ പ്രസ്ഥാനത്തെ നയിച്ച പ്രധാന വനിതകൾ ആരെല്ലാമാണ്? അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. രാജധാനി മാർച്ചിൽ വഹിച്ച ധീരമായ നേതൃത്വത്തെ പുകഴ്ത്തി അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? പട്ടം താണുപിള്ള. ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപം കൊണ്ടത്? S Neelakanta Iyer, VR Krishnan Ezhuthachan. Ezhava memorial എന്നറിയപ്പെട്ട നിവേദനം തിരുവിതാംകൂർ രാജാവിന് സമർപ്പിക്കപ്പെട്ടത് എന്നാണ്? 1896 സെപ്റ്റംബർ 3-ന്. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാ ആനുപാതികമായി സംവരണം വേണം എന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ ക്രിസ്ത്യൻ, ഈഴവ, മുസ്ലിം സമുദായക്കാർ സംയുക്തമായി ആരംഭിച്ച പ്രക്ഷോഭത്തിനെ വിളിക്കുന്ന പേര് എന്താണ്? നിവർത്തന പ്രക്ഷോഭം എന്നാണ്. മാപ്പിള കലാപങ്ങളെ അടിച്ചമർത്താനായി രൂപം നൽകിയ പ്രത്യേക വിഭാഗം പോലീസ് സേന ഏതാണ്? മലബാർ സ്പെഷ്യൽ പോലീസ് അഥവാ MSP. Mappila കലാപങ്ങൾ കൂടുതലായി നടന്ന കാലയളവ് ഏതാണ്? 1836-നും 1853-നും ഇടയിലാണ്. ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1920. മലബാറിലെ കർഷകരായ മാപ്പിളമാർ ബ്രിട്ടീഷുകാരുമായി ശക്തമായി ഏറ്റുമുട്ടലുണ്ടായ താലൂക്കുകൾ ഏതാണ്? പൊന്നാനി, വള്ളുവനാട്, ഏറനാട് താലൂക്കുകൾ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൊച്ചി ദിവാൻ ആരാണ്? പാലിയത്തച്ചൻ. മാപ്പിള കലാപകാലത്ത് കലാപകാരികൾ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വസതിയിൽ വെച്ച് കൊലപ്പെടുത്തിയ മലബാറിലെ മജിസ്ട്രേറ്റ് ആരായിരുന്നു? കനോലി. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ആരെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചതോടെയാണ് കലാപം ആരംഭിച്ചത്? വടക്കേ വീട്ടിൽ കുഞ്ഞു മുഹമ്മദ്.
മലബാറിൽ കലാപത്തിന്റെ ഭാഗമായി 1921 നടന്ന പ്രധാന സംഭവത്തിന്റെ പേരെന്താണ്? പൂക്കോട്ടൂർ കലാപം. ദേശീയ പ്രസ്ഥാനവും ഏറ്റവും ശക്തമായി മുന്നേറിയ കേരളത്തിലെ ഭരണ ഘടകം ഏതാണ്? മലബാർ. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916 നടന്നത് ഏത് സ്ഥലത്താണ്? പാലക്കാട്. ഭരണപരിഷ്കാരം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? മഞ്ചേരി. മാപ്പിള കലാപത്തിന് കാരണങ്ങൾ എന്തായിരുന്നു? ജന്മിമാരും ബ്രിട്ടീഷുകാരും ചൂഷണവും അടിച്ചമർത്തലും. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണവും അടിച്ചമർത്തലുമാണ് മാപ്പിള കലാപത്തിന്റെ പ്രധാന കാരണം. മാപ്പിള കലാപം പ്രധാനമായും അരങ്ങേറിയ താലൂക്കുകൾ ഏതാണ്? ഏറനാട്, വള്ളുവനാട് താലൂക്ക്. എത്ര കലാപങ്ങളാണ് ഈ കാലത്ത് മലബാറിൽ പ്രധാനമായും ഉണ്ടായതായി പറയപ്പെടുന്നത്? 22ഓളം കലാപങ്ങൾ. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് എവിടെയാണ്? മണ്ണടിയിലെ ക്ഷേത്രത്തിലാണ്. തുടർച്ചയായ കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച കമ്മീഷന്റെ പേരെന്താണ്? William Logan commission. കലാപത്തിന് കാരണമായി വില്യം ലോഗൻ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത് എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. തിരുവിതാംകൂറിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച പ്രധാന ദിവാൻ ആരാണ്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1809 ജാനുവരി 11. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടൂ. 1804 പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനുള്ള ചുമതല ലഭിച്ച തലശ്ശേരി സബ് കളക്ടർ ആരാണ്? Thomas Harvey Baber. Kerala സിംഹം എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? പഴശ്ശി രാജ. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശി രാജ. പഴശ്ശി രാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? Sardar K M Panikkar. Thiruvithamkoor British മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടി ഒപ്പിട്ട വർഷം എന്നാണ്? 1795. ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പുവെച്ച വർഷം എന്നാണ്? 1792. ആരൊക്കെ തമ്മിൽ ഒപ്പിട്ട കരാറായിരുന്നു ശ്രീരംഗപട്ടണം സന്ധി? മൈസൂർ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും. ഒന്നാമത്തെ പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. പഴശ്ശിരാജയുടെ പ്രധാന അനുയായി ആയിരുന്ന കുറിച്യ നേതാവ് ആരായിരുന്നു? തലയ്ക്കൽ ചന്തു. പടിഞ്ഞാറൻ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ആദ്യകാലത്തെ ഏറ്റവും പ്രധാന സൈനിക കേന്ദ്രം ഏതായിരുന്നു? അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങിലെ ഇംഗ്ലീഷ് പണ്ടികശാലയുടെ തലവൻ ആരായിരുന്നു? ഗിഫോർഡ്.
ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം എന്നാണ്? 1721. ഏതൊക്കെ യൂറോപ്യന്മാർ തമ്മിലാണ് കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നത്? ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും. ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യം ഏതാണ്? ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീൻ എന്നാണ് കേട്ടോ. കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം ഏത് കോട്ടയായിരുന്നു? വടകരയ്ക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർ കോട്ട. അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനുള്ള അനുവാദം ഇംഗ്ലീഷുകാർക്ക് നൽകിയത് ആരാണ്? ആറ്റിങ്ങൽ റാണി. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഇംഗ്ലീഷുകാരുടെ ഇടപാടിൽ അസ്വസ്ഥരായ പ്രദേശവാസികൾ അഞ്ചുതെങ്ങ് കോട്ട ആക്രമിച്ച വർഷം ഏതാണ്? 1697. ഡച്ചുകാർ കനത്ത പരാജയം നേരിട്ട കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? 1741. കോഴിക്കോട് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാർ ആരായിരുന്നു? കുഞ്ഞാലി മരക്കാർ. വളരെ പ്രസിദ്ധമായിട്ടുള്ള പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പഠിച്ചത്. ഇത് കേരളത്തിലെ സ്വാതന്ത്ര്യം, അതായത് വിദേശികള് കേരളത്തിൽ വന്നത് തൊട്ട് പ്രധാനപ്പെട്ട കേരളത്തിലെ കലാപങ്ങള്, മാപ്പിള കലാപം, കുണ്ടറ വിളംബരം, പഴശ്ശി കലാപം, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട മലയാളി മെമ്മോറിയൽ, ഇലക്ട്രിസിറ്റി സമരം, നമ്മുടെ പുന്നപ്ര വയലാർ സമരം, നിവർത്തന പ്രക്ഷോഭം, ഇതിലൊക്കെ തന്നെ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. ഇതിന്റെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പരീക്ഷകൾക്ക് പോകുമ്പോൾ പെട്ടെന്നൊരു റിവിഷൻ എന്നുള്ള രീതിയിൽ വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഈ ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ക്ലാസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.